നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ മുകൾ തട്ടിൽ ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കും. ഒരുപക്ഷെ എല്ലാ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലായിരിക്കും, എന്നാൽ അത് നമ്മുടെ ഹൃദയത്തിലുണ്ട്. ഇംഗ്ലീഷിലുള്ളൊരു പാട്ടിൽ ഇങ്ങനെയാണ് പറയുന്നത്, പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൻ്റെ യഥാർത്ഥ ആഗ്രഹമാണ്. അത് നമ്മൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നമ്മൾ വായിൽ കൂടെ പറയുന്ന ആ പ്രാർത്ഥന ആയിരിക്കുകയല്ല ഒരു പക്ഷേ ദൈവം കേൾക്കുന്നത്. നമ്മൾ പറയാത്തൊരാഗ്രഹം നമ്മുടെ ഹൃദയത്തിനുള്ളിലുണ്ടായിരിക്കാം. അത് നമ്മുടെ നാവ് കൊണ്ട് നാം പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ശക്തിയുള്ളതായിരിക്കും. അതുകൊണ്ടാണ് പല പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തത്. കാരണം ദൈവം കേൾക്കുന്നത് നമ്മൾ പറയാത്ത നമ്മുടെ ഹൃദയത്തിൻ്റെ ആ ആഗ്രഹത്തെയാണ്. മനുഷ്യൻ പുറത്തുള്ളതാണ് കാണുന്നത്, ദൈവം ഹൃദയത്തെ കാണുന്നു. അതുകൊണ്ട് യേശു പഠിപ്പിച്ച ആ പ്രാർത്ഥനയായിരിക്കണം നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കേണ്ടത്. അവിടുത്തെ നാമം വിശുദ്ധീകരിക്കപ്പെടണേ കർത്താവെ, അവിടുത്തെ നാമത്തിന് അപമാനം വരുത്തുന്ന ഒന്നും എനിക്ക് ചെയ്യണ്ട. അതായിരിക്കണം നാം പറയാത്ത നമ്മുടെ ഹൃദയത്തിൻ്റെ ആ വലിയ ആഗ്രഹം. നമ്മളത് പറയുന്നില്ല, എന്നാൽ എൻ്റെ ഹൃദയത്തിൻ്റെ വലിയ വലിയ ഒരാഗ്രഹമാണ് ദൈവത്തിൻ്റെ നാമത്തിന് ഞാൻ ഒരിക്കലും അവമാനിക്കരുത് എന്നുള്ളത്. ഞാൻ ചെയ്യുന്ന ഒരു കാര്യം കൊണ്ടോ ഞാൻ പറയുന്ന ഒരു കാര്യം കൊണ്ടോ അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസം കൊണ്ടുവരും. പരിശുദ്ധാത്മാവ് കൊണ്ട് നിരന്തരമായി നിറയാനായിട്ട് നിങ്ങളിൽ പലരും ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് നിരന്തരമായിട്ട് അനുഭവിക്കാൻ കഴിയും. ഒരിക്കൽ ഉണ്ടാകുന്ന ഒരു കാര്യം മാത്രമല്ല. നമ്മളിപ്പോൾ കേട്ടതുപോലെ ദാവീദ് പാപം ചെയ്തു കഴിഞ്ഞപ്പം നാഥാൻ പ്രവാചകൻ അവൻ്റെ അടുക്ക വന്നു. നാഥാൻ പ്രവാചകൻ ദാവീദിനോട് പറഞ്ഞ ഒരു കാര്യം ഇതായിരുന്നു. അതേപ്പറ്റി രണ്ട് ശമൂവേൽ പന്ത്രണ്ടിൻ്റെ പതിമൂന്നിൽ നാം വായിക്കുന്നുണ്ട്. ദാവീദ് നാഥാൻ പ്രവാചകനോട് പറഞ്ഞു, ശരിയാണ്, ഞാൻ പാപം ചെയ്തു. അത് പറയാൻ ഒൻപത് മാസമെടുത്തു. നിങ്ങൾക്ക് ആശ്ചര്യം തോന്നുന്നില്ലേ? അത് മനസ്സിലാക്കാൻ ദാവീദിന് ഒമ്പത് മാസമെടുത്തു. കാരണം അവൻ വ്യഭിചാരം ചെയ്തു, ഒമ്പത് മാസത്തിന് ശേഷം കുഞ്ഞു പിറന്നു. ഇത് മനസ്സിലാക്കാനായിട്ട് ദാവീദിന് ഒമ്പത് മാസമെടുത്തു. ഒരാളുടെ ഭാര്യയുമായിട്ട് വ്യഭിചാരം ചെയ്യുന്നത്, അവിടെ ഭർത്താവിനെ കൊന്നത്, അതിനുശേഷം അവളെ വിവാഹം കഴിച്ച ഒരു പാപമാണെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ കുരുടനാകാൻ കഴിയുന്നത്? ഒരാളുടെ ഭാര്യയുമായിട്ട് അവൻ വ്യഭിചാരം ചെയ്യുന്നു, അവിടെ ഭർത്താവിനെ അവൻ കൊല്ലുന്നു, അവളെ വിവാഹം കഴിക്കുന്നു. എന്നിട്ടും ഒരു പാപമായിട്ട് അവന് തോന്നുന്നില്ല.
ദാവീദ് ഒരു ചെറുപ്പക്കാരനായിരുന്നപ്പം അവൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ആ ആഗ്രഹം സാവകാശം അവന് നഷ്ടപ്പെട്ടു. നിങ്ങൾക്കറിയാമോ, ദാവീദ് എഴുതിയ മിക്ക സങ്കീർത്തനങ്ങളും അവന് മുപ്പത് വയസ്സ് പ്രായമാകുന്നതിന് മുമ്പ് എഴുതിയതാണ്. സങ്കീർത്തനങ്ങളുടെ തലക്കെട്ട് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശൗലിനെ ഭയന്ന് അവന് ഗുഹയിലായിരുന്നപ്പം പല സങ്കീർത്തനങ്ങളും അങ്ങനെയാണ്. ഒരു ഭ്രാന്തനെന്ന് അഭിനയിച്ചുകൊണ്ട് ഒരു രാജാവിൻ്റെ മുമ്പിൽ നിന്ന് അവൻ ഓടിപ്പോയ സമയത്ത്, അവൻ രാജാവാകുന്നതിന് മുമ്പ് മുപ്പത് വയസ്സുള്ളപ്പോൾ ഈ ദൈവവചനം മുപ്പത് വയസ്സിൽ താഴെയുള്ള ദാവീദാണ് എഴുതിയെന്ന് എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്താറുണ്ട്. ഇന്നത് എത്ര ആളുകൾക്ക് അനുഗ്രഹമാണ്. എന്നാൽ അതേ മനുഷ്യൻ അവന് അമ്പത് വയസ്സുള്ളപ്പം വ്യഭിചാരം ചെയ്തു, അവളുടെ ഭർത്താവിനെ കൊന്നു, അവളെ വിവാഹം കഴിച്ചു. എന്നിട്ടും അവൻ്റെ പാപത്തെക്കുറിച്ച് അവന് ബോധ്യമുണ്ടായില്ല. അതെങ്ങനെ സാധ്യമായി? ഒരുപക്ഷെ ഈ കാര്യം നമുക്കും സംഭവിക്കാം. നിങ്ങളെങ്ങനെയാ തുടങ്ങിയെന്ന് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. നാം യോബിനെക്കുറിച്ച് വായിക്കുന്നത് നിങ്ങൾക്കറിയാമോ? യോബ് പറഞ്ഞു, ഞാനൊരു സ്ത്രീയെ മോഹിക്കില്ലെന്ന്. ഓർക്ക് അവൻ്റെ പത്ത് മക്കൾ ഓരോരുടെ വീടുകളിൽ താമസിക്കുകയാണ്. അവന് നല്ല പ്രായമുണ്ട്. ഒരുപക്ഷെ അവന് നൂറ്റി മുപ്പത് വയസ്സിൽ കൂടുതൽ പ്രായം കാണും. നൂറ് വയസ്സിൽ കൂടുതലുള്ള ഒരു മനുഷ്യൻ, ഞാൻ എൻ്റെ കണ്ണിനോടൊരു നിയമം ചെയ്തു, ഞാനൊരു സ്ത്രീയെ മോഹത്തോടെ നോക്കുകയില്ല. അവനവൻ്റെ വാക്ക് പാലിച്ചു. ഒരുപക്ഷെ ഇയ്യോബ് ദാവീദിനേക്കാൾ ധനികനായിരിക്കാം. സകല പൂർവ്വദേശങ്ങളിലും അവൻ മഹാനായിരുന്നു. എങ്കിലും അവൻ തൻ്റെ കണ്ണുകളെ നിർമ്മലതയോടെ സൂക്ഷിച്ചു. അവൻ ശ്രദ്ധയുള്ളവനായിരുന്നു, ദൈവത്തെ ഭയപ്പെടുന്നവനും നേരുള്ളവനും. അത് മാത്രമായിരുന്നില്ല, അവൻ തൻ്റെ പത്ത് മക്കളെയും ദൈവഭയത്തിൽ വളർത്തിക്കൊണ്ടുവന്നു. അവിടെ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്. അവൻ പറഞ്ഞതിങ്ങനെയാണ്, ഒരു പക്ഷെങ്കിൽ തൻ്റെ മക്കൾ തങ്ങളുടെ ഹൃദയങ്ങളിൽ പാപം ചെയ്തു പോയെങ്കിലോ. പുറത്തല്ല, ഇയ്യോബ് ഒന്നിൽ നാം വായിക്കുന്നുണ്ട്, ഒരു പക്ഷേ അവരുടെ ഹൃദയത്തിൽ, അവരുടെ ചിന്തയിൽ അവർ ദൈവത്തെ നിന്ദിക്കുന്നില്ല, അവർ വിരുന്ന് കഴിക്കുകയാണ്. ഒരു പക്ഷെങ്കിൽ അവരുടെ ഹൃദയത്തിൽ അവർ പാപം ചെയ്തു പോയെങ്കിലോ. എത്ര വലിയൊരു ചിന്തയാണ് തൻ്റെ കുഞ്ഞുങ്ങൾ തങ്ങളുടെ ഹൃദയത്തിൽ പാപം ചെയ്യുമെന്നുള്ള ചിന്ത. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ തലമുറ അവർ തന്നെ പാപം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ അവർക്ക് ചിന്തയില്ലാത്തവരാണ്. എന്നാൽ ഇവൻ തൻ്റെ കുഞ്ഞുങ്ങൾ ഹൃദയത്തിൽ പാപം ചെയ്യുമെന്ന് ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന എത്ര ആളുകളുണ്ടെന്ന്. കർത്താവെ, എൻ്റെ കുഞ്ഞ് ജോലി ചെയ്യുന്ന ആ ഇടം വളരെ മ്ലേച്ഛതയുള്ളൊരിടമാണ്, അവിടെ വളരെ മ്ലേച്ഛതയുണ്ട്. കർത്താവെ, അവനെ സൂക്ഷിക്കണേ, അവൻ്റെ ചിന്തയിൽ പോലും അവൻ പാപം ചെയ്യരുത്.
ഓ, ആ ഇയ്യോബ് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നില്ലേ? എന്നാൽ ദാവീദിനെ പറ്റി നാം ചിന്തിക്കുമ്പോൾ അവൻ രാജാവായി വളരെ ധനികനായി. അവൻ്റെ ധനം വർദ്ധിച്ചപ്പം സാവകാശം അവന് സംഭവിച്ച ഇതാണ്. ഞാൻ പറയട്ടെ, ധനം വർദ്ധിക്കുമ്പം, നമ്മുടെ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുമ്പം നാം സൂക്ഷ്മതയില്ലാത്തവരായിത്തീരും. നമ്മുടെ ചിന്തയിൽ നമ്മൾ പാപം ചെയ്യാനായിട്ട് തുടങ്ങും. നമ്മുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടായിരുന്നു ആ കാലത്ത്. നമ്മളൊരിക്കലും അങ്ങനെ ആയിരുന്നില്ല. ജീവിക്കാനായിട്ട് നമ്മൾ പാടുപെടുകയാണ്, അല്പമേ സമ്പാദിക്കാൻ കഴിയുന്നുള്ളൂ. ജോലിയില്ലാതെ നമ്മൾ ബുദ്ധിമുട്ട് നടന്നു. നാം ദൈവത്തെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. എന്നാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നേരെയായപ്പം, നല്ല ജോലിയായി, കാര്യങ്ങളൊക്കെ ശരിയായി. അപ്പോഴാണ് ദാവീദ് പാപം ചെയ്തത്. അവൻ ജീവരക്ഷയ്ക്കായിട്ട് ഓടുമ്പോൾ അവൻ പാപം ചെയ്തില്ല. അവൻ ദരിദ്രനായിരുന്നപ്പം അവൻ്റെ അപ്പൻ്റെ ആടുകളെ അവൻ മേയിച്ചുകൊണ്ട് നടന്ന സമയത്ത്, ഞാൻ ചിന്തിക്കുന്നത് നമ്മളിൽ പലരും നമ്മുടെ തുടക്കത്തിൽ നാം ദരിദ്രരായിരുന്നു. അന്ന് ഇതൊക്കെ നമുക്ക് പ്രയാസമില്ലായിരുന്നു. അവിടെ നമ്മൾ വായിക്കുന്നു, ദാവീദ് പറഞ്ഞു, ഞാൻ പാപം ചെയ്തു. നാഥാൻ ദാവീദിനോട് പറഞ്ഞു, ശരി. രണ്ട് ശമൂവേൽ പന്ത്രണ്ടിൻ്റെ പതിമൂന്ന്. ശരി, ദൈവം നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു, നിൻ്റെ പാപം നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു. ഇതിനർത്ഥം നിൻ്റെ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞെന്നാണോ? അല്ല, അത് ദൈവത്തിൻ്റെ കരുണയാണ്. എന്നാൽ നീ വിതച്ചത് നീ കൊയ്യണം. എന്നാൽ നിൻ്റെ മകൻ മരിക്കും. ദൈവം നിൻ്റെ പാപം ക്ഷമിച്ചതിന് ശേഷവും നിൻ്റെ കുഞ്ഞെന്തുകൊണ്ടാണ് മരിക്കുന്നത്? ഒരു മനുഷ്യൻ പാപം ചെയ്തതിൻ്റെ ഫലമായിട്ട് അവന് എയ്ഡ്സ് കിട്ടുന്നു. അവൻ പ്രാർത്ഥിച്ചു, അവനോട് ക്ഷമിച്ചു, എന്നാൽ എയ്ഡ്സ് കാരണം അവൻ മരിച്ചു. വീണ്ടും ജനിച്ച വിശ്വാസികൾ ഇങ്ങനെ മരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ മാനസാന്തരപ്പെടുന്നതിന് മുമ്പ് അവൻ എയ്ഡ്സ് കിട്ടി, അവനോട് ശരിയായി ക്ഷമിച്ചു, വീണ്ടും ജനിച്ചു, അവൻ മരിച്ചു സ്വർഗത്തിൽ പോയി, എന്നാൽ അവൻ എയ്ഡ്സ് കാരണം മരിച്ചു. നാം ഇത് മനസ്സിലാക്കണം. ദൈവത്തിന് നമ്മളോട് കരുണ തോന്നുന്നു. എങ്കിലും നാം വിതച്ചത് തന്നെ നാം കൊയ്യേണ്ടി വരും. നിൻ്റെ പാപം നിന്നോട് ക്ഷമിച്ചു, എങ്കിലും നീ എന്ത് വിതച്ചോ അത് തന്നെ നീ കൊയ്യണം. ചിന്തിച്ചു നോക്കൂ, അനേക വർഷങ്ങൾ നിങ്ങൾ അശ്ലീല ചിത്രങ്ങൾ കാണുന്നവനായിരുന്നു. ഇപ്പം നിങ്ങൾ മാനസാന്തരപ്പെട്ടു. ദൈവം പറയും, നിങ്ങളുടെ പാപങ്ങളെല്ലാം നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു. എന്നാൽ അടുത്ത മുപ്പത് നാൽപ്പത് കൊല്ലം നീ ആ അശ്ലീല ചിത്രത്തിൽ കണ്ടതൊക്കെ സ്വപ്നങ്ങളായിട്ട് നിൻ്റെ ഹൃദയത്തിലേക്ക് മടങ്ങി വരും. അത് രാത്രികാലങ്ങളിൽ നിന്നെ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കും. നീ വിതച്ചത് നീ കൊയ്യും. നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. നിൻ്റെ പാപമെല്ലാം ക്ഷമിച്ചു, ദൈവം നിൻ്റെ പാപമെല്ലാം നിന്നെ എടുത്ത് മാറ്റി, എങ്കിലും നിൻ്റെ കുഞ്ഞ് മരിക്കും. ദയവായി ഇത് ഓർത്തിരിക്കുക. ദൈവം നമ്മുടെ പാപം ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ നാം ഈ ലോകത്തിൽ വിതച്ച കാര്യം നാം കൊയ്യില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. നാം ഭോഷത്വമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ദൈവത്തിൻ്റെ നന്മയെ നാം മുതലാക്കിയിട്ടുണ്ടെങ്കിൽ, ഓ ഞാൻ ദൈവത്തോട് ക്ഷമ ചോദിക്കും, അവൻ എന്നോട് ക്ഷമിക്കും, ശരിയാണ്, എന്നാൽ നീ വിതച്ചത് തന്നെ നീ കൊയ്യും. അത് മറക്കരുത്.
നിന്റെ ക്ഷമ നഷ്ടപ്പെട്ട് നീ നിന്റെ വീട്ടിൽ കോപിച്ചു. ദൈവത്തോട് ക്ഷമിക്കാൻ ചോദിക്കുന്നു, ദൈവം നിന്നോട് ക്ഷമിക്കും. എന്നാൽ നിങ്ങൾ അങ്ങനെ തുടർന്നാൽ നിനക്കൊരിക്കലും കോപത്തിന്മേൽ ജയം കിട്ടില്ല. നീ ഒരിക്കലും പാപത്തിന്മേൽ ജയമില്ലാത്തവനായിട്ട് മരിക്കും. നീ പിന്നെയും സി എഫ് സിയിലിരുന്ന് പുതിയ നിയമത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അത് വെറും ചവറാണ്. അതുകൊണ്ട് നാം വിതയ്ക്കുന്നത് നാം കൊയ്യും. നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ തുറന്നു വിട്ടാൽ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാവും. അത് നിന്നെ പീഡിപ്പിക്കും. നിങ്ങൾ വിതച്ചതാണ് നിങ്ങൾ കൊയ്യുന്നത്. നിങ്ങൾക്ക് ദൈവത്തോട് ക്ഷമ ചോദിക്കാം, കർത്താവ് ഇവിടെ ഞാൻ തെറ്റിപ്പോയി, അവൻ ക്ഷമിക്കും. നാഥാൻ പറഞ്ഞ എന്താണെന്ന് ഓർക്കുക. ദൈവം നിൻ്റെ പാപത്തെ നിന്നിൽ നിന്ന് എടുത്തിരിക്കുന്നു, എന്നാൽ നീ വിതച്ചത് നീ കൊയ്യും. അതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധയുള്ളവരായിരിക്കേണ്ടത്.